Welcome my YouTube channel. ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ ഇന്ന് ഉണ്ടാക്കാൻ പോണത് സുജ ചേട്ടൻ വെക്കാൻ പോണ പോർക്ക് കറിയാണ് കേട്ടോ. അല്ല ചിണ്ടു, ചേട്ടൻ വർക്കിലാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ രാവിലത്തെ കുക്കിങ്ങൊക്കെ ഞാൻ ചെയ്യും. അതുകൊണ്ട് ചുണ്ടുണി ഞാൻ ചോറ് കൊടുക്കുമ്പോൾ ചേട്ടൻ പോർക്ക് കറി വയ്ക്കും. ഇന്ന് സാറ്റർഡേ അല്ലേ, അപ്പം അത് കാരണം ഇന്നലെ ദുബായി പോയിപ്പോൾ, വെള്ളിയാഴ്ച ദുബായി പോയപ്പോൾ പോർക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നാളെ വെക്കാന്ന് പറഞ്ഞു. ഞാൻ ഞാൻ വെക്കാറുണ്ട്, എന്നാലും എന്നേക്കാ ഞാൻ വെക്കുന്നതായിട്ട് നല്ല ടേസ്റ്റ് ചേട്ടൻ വെക്കും അല്ലേ?
അതെ അതെ.
ഞാനിങ്ങനെ പൊക്കി പൊക്കി പറയണ കാരണം ചേട്ടൻ ഒന്ന് വെക്കും. ചൊക്കല്ലേ?
ഇഷ്ടായില്ല ഉമ്മ ചൂട്.
ആ, ഞങ്ങൾ എനിറ്റിപ്പോ കുറച്ച് ലേറ്റ് ആയി. ഒരു പത്തര പത്തര അല്ല പത്ത് മണി ഇന്ന് എനിറ്റിപ്പോ. അപ്പം അത് കാരണം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇപ്പം കഴിച്ചു കഴിഞ്ഞുള്ളൂ. ഇനി നമുക്ക് ഫുഡിങ് ഫുഡൊക്കെ വെക്കാൻ തുടങ്ങാം.
ചൂടൻ ചൂടൻ.
ബൈ.
മീനൊക്കെ ഞാൻ രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. അവർ എണീക്കണാളും മുമ്പ് തന്നെ ഞാൻ എണീറ്റൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. കാരണം അവൾ എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ പകുതി പണി നടക്കില്ല. അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു, മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വറുക്കണം. അതിൻ്റെ മീൻ മുട്ട എനിക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളത് എടുത്ത് വെച്ചിട്ട് ഇനി ഇതുപോലെ ചാള വാങ്ങുന്ന സമയത്ത് എടുത്ത് ഒരുമിച്ചാണ് വറുക്കാറ്. അതേ കണ്ടില്ലേ, രണ്ട് മീനെടുത്ത് ഞാൻ വറുത്തു. ശുണ്ടുവിന് ചാള മീനെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ചാളയാണ് നമ്മൾ കൂടുതൽ വാങ്ങിക്കാറുള്ളത്. പിന്നെ ചോറൊക്കെ ഞാൻ ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ പണിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോർക്കിൻ്റെ പണിയിലായിട്ട് കിടക്കണം. അപ്പോൾ കുറച്ച് പണി ഒതുക്കി ഒതുക്കി വെച്ചിട്ട് വേണം നെക്സ്റ്റ് തുടങ്ങാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ കറി വെച്ചോളും. പിന്നെ എനിക്ക് അവളെ മേലെ ഓടേണ്ട സമയമാണ്. ദേ നമ്മളിതേ പോർക്ക് ഇങ്ങനെ കേട്ടോ പാക്ക് ചെയ്താണ് വരാം. ഇത് നമ്മൾ ദുബായിൽ നിന്നാണ് പോർക്ക് വാങ്ങിച്ചത്. ഇവിടെ ഒന്നും ദുബായ് പോർക്ക് കിട്ടത്തില്ല. അപ്പോൾ വെള്ളിയാഴ്ച ചേട്ടൻ ലീവിന് പോയ സോറി മീറ്റിങ്ങിന് പോയ സമയത്ത് അവിടെ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് കണ്ടില്ലേ, പീസ് പീസായിട്ട് ശരിക്കും കേക്ക് പീസ് പോലില്ലേ, കറക്റ്റ് കേക്ക് പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല നല്ല പോർക്കായിരുന്നു കേട്ടോ. ഫ്രഷ് പോർക്കൊന്നുമല്ല, ഫ്രോസൺ ആണ്. ഇതേ കണ്ടില്ലേ ഇങ്ങനെ അത് നമ്മൾ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇനി വെള്ളത്തിലിട്ട് വെക്കണേ. നല്ല ഐസായിട്ടിരിക്കണേ. ഇതേ ശരിക്കൊരു മരം മുറിച്ച പോലെ ഇരിക്കുന്നുണ്ട്, നല്ല കട്ടിയായിട്ടിരിക്കണത്. ഇനി ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു, കട്ട് ചെയ്തു. പിന്നെ ഞാൻ ഇത് അവളെ ഇനി വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കണം. അവളാണെങ്കിൽ എന്ത് ചെയ്ത വലുതോട് ഓടി കണ്ടോ, തലയിൽ വെളിച്ചെണ്ണ തേക്കാൻ അവൾക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അവൾ ഓടിപ്പോയി. സുജേട്ടൻ ദേ പോർക്കൊക്കെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം അരിഞ്ഞ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ സുജേട്ടൻ അതൊക്കെ ക്ലീനാക്കി ആയിരിക്കും മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ഇതിട്ട് വേവിക്കാനായിട്ട് പോവാണ് കേട്ടോ. അതേ വെന്ത് കഴിഞ്ഞു.
ചേട്ടൻ്റെ പോർക്കൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
വെന്ത് കഴിഞ്ഞു. പിന്നെ സവാളയൊക്കെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ സവാളൊക്കെ ആള് തന്നെ അരിഞ്ഞു പാവം.
ഇത് വെക്കാൻ തുടങ്ങാണ്.
ആ, എന്താ വേവിച്ച ബീഫ് കൂട്ടി അടിക്കേ.
മുളക് പൊടി,
കാശ്മീരി മുളക് പൊടി കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി അല്ലേ,
മീറ്റ് മസാല,
നെല്ലറ മീറ്റ് മസാല. ഞാൻ അങ്ങനെ തന്നെ കുടഞ്ഞിരിക്കണത്. ഷെഫ് സിജോ, ഷെഫ് സിജോ.
എണ്ണയ്ക്ക് വേറെ ഈ നെയ്യ് ഇട്ടിട്ട് അങ്ങോട്ട് മുക്കിക്കണം, നല്ല ടേസ്റ്റ്.
ടാറ്റാ. എന്നിട്ടാ
അങ്ങനെ പോർക്ക് കയ്യിലേക്ക് ചിരിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് സർലാസ് ഉണ്ടാക്കുന്ന പണിയാണ്. സർലാസ് ഉണ്ടാക്കാനായിട്ട് അപ്പോൾ ഞാൻ ദേ അതിനുള്ള ഒരുക്കത്തിലാണ്.
അതിനോട് കറി റെഡി ചെയ്ത് തുടങ്ങിയിട്ട് അപ്പം ഞാൻ സർലാസ് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഒരു ഇഞ്ചി പച്ചമുളക് മാത്രമേ കേട്ടോ. സവാള കഴിഞ്ഞു, സവാള എല്ലാം കൂടി മാറ്റി എടുത്തിട്ടു, എടുത്ത് മാറ്റിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇഞ്ചി പച്ചമുളകും വെറുതെ നന്നായിട്ട് എനിക്ക് പോർക്ക് ഇറച്ചിയും കഴിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് സൈഡായിട്ട് നമ്മൾ ഉണ്ടാക്കി. അപ്പോൾ ഒരു സർലാസ് ഉണ്ടാക്കുന്ന ഇതൊക്കെയാണ്.
അങ്ങനത്തെ സർലാസിലേക്കുള്ള ഇഞ്ചിയും പച്ചമുളകൊക്കെ നമ്മൾ ചതച്ച് വെച്ചിട്ടോ.
നമ്മുടെ സർലാസ് ഒന്ന് റെഡി ആയിട്ടാ. ഇനി ഇവിടെയൊക്കെ ഒന്ന് എന്താ പറയുക, കുറേ പാത്രങ്ങളുണ്ട്, കഴിയും കുറേ സാധനങ്ങൾ. ഇതൊക്കെ ഒന്ന് ക്ലീൻ, ആദ്യം ഫുഡ് കഴിക്കാം, എന്നിട്ട് നമ്മളിത് ക്ലീൻ ചെയ്യാൻ തുടങ്ങുള്ളൂ. നിറഞ്ഞു നിൽക്കാണ് സാധനങ്ങൾ. ഇതേ ഇപ്പം ഇതേ കറി ഏകദേശം ആയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് വെള്ളം വറ്റാനായിട്ട് വെക്കുകയാണ്. എന്തൊക്കെ ഉണ്ട് സംഭവം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേവിച്ചപ്പോൾ തന്നെ, വേവിച്ചിട്ടൊരു കഷ്ണം കഴിച്ചപ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ വേവിച്ചപ്പോൾ തന്നെ ഇങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പം ഇനി എല്ലാവരും അങ്ങനെ ഇരിക്കും. അപ്പോൾ ശുണ്ടുവിൻ്റെ ചോറുണ്ടായ സമയത്ത് അപ്പോൾ അത് കൂട്ടി ഇത്തിരി കഴിച്ചായിരുന്നു. അമ്മാനിയാണ് വെച്ചത് ഇതൊക്കെ, ചുണ്ട് കണ്ട അമ്മാനി വെച്ചതൊക്കെ. അമ്മേ കറിയിൽ വീഴൊക്കെ കൂടി ഇന്ന്.
എടി ഇങ്ങോട്ട് ചെരിഞ്ഞിക്കാൻ ക്യാമറ നിക്കാണ്.
പിന്നെ എനിക്ക് യൂട്യൂബ് എടുക്കണ്ടേ?
ഇവിടെ ആണെങ്കിൽ കുറച്ച് ചെരിഞ്ഞ് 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 പോവാണ്.
എന്നിട്ട് കാണിക്കുന്നുണ്ട് കൊച്ചു. പിടിച്ചോട്ടെ, എന്നെ പിടിച്ചോട്ടെ. എന്തെല്ലാം കഷ്ടപ്പാടുണ്ട് സുജോത്തേട്ടന്. കൊച്ചിനെ പിടിക്കണം, കറി ഉണ്ടാക്കണം അല്ലേ? ഏ ഉണ്ടാപ്പൻ്റെ മുഖം എവിടെ? ഉണ്ടാപ്പൻ ഇല്ല.
ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നോ? ആക്കി നോക്കി.
പോർക്ക് കറിയൊക്കെ റെഡി ആയിട്ട് കുറച്ച് ഗ്രേവിയിലാണ് വെച്ചത്. കാരണം വൈകുന്നേരം ചപ്പാത്തി കൂട്ടി കഴിക്കണമെന്നുണ്ട്. അപ്പോൾ കുറച്ച് ഗ്രേവിയിൽ വയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് നമുക്ക് നാളെ അത് വരട്ടിയെടുക്കണം. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഗെയ്സ്, നമ്മുടെ ദേ പോർക്ക് കറിയും ഇതൊക്കെ ഇട്ട് നമ്മൾ കഴിക്കാൻ പോവാണ് ഗെയ്സ്. ചുണ്ടൻ്റെ ഇടയിൽ കൂടെ ദേ കോരി തിന്നുന്നുണ്ട് ഗെയ്സ്. ഇത് അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ച് മോളപ്പനും കൂടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ.
എല്ലാവരും ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ടുണ്ട്. ഇനി നമ്മളൊരു ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ട് പുറത്തിറങ്ങാൻ വിചാരിക്കുകയാണ്. അങ്ങനെ ചൂട് എനിക്ക് പൊടിഞ്ഞ് മിച്ചർ വേണം മിച്ചർ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. അവൾക്ക് മിച്ചർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രണ്ടു ദിവസമായിട്ട് മിച്ചർ കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ സിജുവിന് ലേശം തിരക്കായി കാരണം നമ്മൾ കടയിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ മിച്ചർ വാങ്ങിക്കാൻ കടയിലൊക്കെ പോകുന്നുണ്ട്, ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് പോകുന്നുണ്ട്. ചായ കുടിച്ചിട്ടാണ് പോകാനായിട്ട് ഇനിയിപ്പോൾ.
നമ്മളിതേ ചായയൊക്കെ റെഡിയായി. അപ്പോൾ എല്ലാവരും നിങ്ങളിനി ചായ കുടിച്ചിട്ട് റെഡിയായിട്ട് ഞങ്ങൾ പോകുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ സമയം രാത്രി ഒമ്പത് മണി ആയിട്ടോ. എല്ലാവരും ഉറക്കം കഴിഞ്ഞ ഈ സമയത്താണ് കട്ടൻ ചായ കുടിക്കണത്.
നമ്മളിപ്പോൾ ഇങ്ങനെ പുറത്ത് പോകാനായിട്ട് ഇപ്പോൾ ഒരു പത്ത് മണി പത്തേക്കല്ലേ ഇവരൊക്കെ ഇപ്പോൾ എണീറ്റിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് രാത്രി ഇന്ന് ഉറക്കമില്ലാത്ത രാത്രി തോന്നുന്നു. കാരണം ഇനി അവളിനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ ഉറങ്ങാനുള്ള സാധ്യത ഒന്നും കാണാനില്ല. അപ്പോൾ അത് കാരണം ഞങ്ങളിത് പുറത്തൊന്ന് പോവാണ്. ഇത് കണ്ടില്ലേ, ഞാൻ ഡ്രസ്സൊക്കെ ഇനി വിരിച്ചിട്ട് വേണം പോവാനായിട്ട്.
അങ്ങനെ നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം സമയം ശരിക്കും പത്തേ മുക്കാലായിട്ടോ. എല്ലാവരും കിടന്നുറങ്ങേണ്ട സമയത്താണ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ദേ ടൂർ അടിച്ചെടുക്കണത്. ചുണ്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് ഉറക്കത് എണീറ്റ്. ഇനി പകല് രാത്രിയുടെ ആൾക്ക്.
നമ്മൾ നെസ്റ്റോയിൽ എത്തി. എന്താ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവാണ്.
ഞങ്ങളങ്ങനെ നെസ്റ്റോയിൽ എത്തിയിട്ടാ കണ്ടില്ലേ, മുകളിൽ ബലൂണൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഓണത്തിൻ്റെ എന്തോ സെലിബ്രേഷൻ ആയെന്ന് തോന്നുന്നു. ഞങ്ങൾ ഓണം കണ്ട് പിന്നെ ഇപ്പോഴെങ്ങാണ്ടാണ് വന്നതെന്ന് പറഞ്ഞു നെസ്റ്റോയിൽ. ഇന്ന് ഒരുപാട് റേറ്റ് കുറവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. നാല് ദിവസത്തേക്ക് എന്തോ റിഡക്ഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ആ തേനിലാവ്. ഞാൻ അത് ഞങ്ങൾ ഒരു പാക്കറ്റ് വാങ്ങി, ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കേക്ക് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ വാങ്ങിച്ചില്ല. ബാക്കി കുറച്ച് ബേക്കറി ഐറ്റംസ് അങ്ങനെ വാങ്ങിച്ചു. കേക്ക്, തേനിലാവ് വാങ്ങിച്ചു. പിന്നെ അച്ചാറ്, കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. കുറച്ച് നാളായി ഞങ്ങൾ കടയിൽ പോയിട്ടൊക്കെ. പിന്നെ മീൻ വാങ്ങിക്കാണ്ട്, മീനൊക്കെ നല്ല വില കുറവാണ്. ഞങ്ങൾ ചെമ്മീനും വാങ്ങിച്ചു, കൊഴുവ വാങ്ങിച്ചു, പീര വറ്റിക്കാന്നൊക്കെ വിചാരിച്ചു. എനിക്കറിയില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
എന്താ എന്താ നോക്കിയണ്ട ചുണ്ടപ്പ്
ഞാൻ അങ്ങോട്ട് വന്നേ.
അങ്ങനെ ഞങ്ങളിത് ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ ചുമ്മാ ഒന്ന് ഷേക്ക് കഴിക്കാൻ തോന്നി. ഞങ്ങൾ കുറേ നാളായി ഞാൻ ഷേക്ക് കഴിച്ചിട്ട്. അപ്പോൾ ഷേക്ക് കഴിക്കാമെന്നും പറഞ്ഞ് ഞങ്ങളിതേ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. B B C best burger എന്നിട്ട് വന്നേക്കണേ. B B C best burger ഇവിടെ ഞങ്ങൾ കഴിക്കാൻ വന്നേക്കണേ.
ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഷേക്ക് കഴിക്കാൻ പോണത്. അപ്പൊ പിന്നെ ഷേക്ക് മാറ്റി ഫലൂടാക്കി.
ഡെലിവറി വേണമെങ്കിൽ വിളിച്ചാൽ മതി ചേട്ടാ, ഞങ്ങൾ അങ്ങോട്ട് വരുമെന്ന്.
ഇടയ്ക്കിടയ്ക്ക് കഴിക്കാന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഫലൂഡ കഴിക്കാൻ പോണത്. ഞാൻ ഇത്ര മാസം അടിക്കല്ലേ, ഞാനായതുകൊണ്ടാണ് അല്ല സുജാനെ.
ഉമ്മാരുടെ അടുത്ത് ബ്രോസ്റ്റഡ് ഒക്കെ ഉണ്ടല്ലോ. അതെ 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 അതെ, ഫലൂട മാത്രമേ കഴിക്കാത്തുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ കഴിക്കുന്നുണ്ട്.
എന്നിട്ട് ഞാൻ ഷേക്ക് കഴിച്ചിട്ടില്ല വന്നിട്ട് ശേഷം. കഴിച്ചിട്ടുണ്ടാ?
വേറെ കുറെ
ആ കഴിക്കൂ, പത്ത് രൂപ ഐസ്ക്രീം. ആണ് ഞാൻ അന്നേ വരെ അങ്ങനെ ഒന്നും വാങ്ങിക്കാൻ പറഞ്ഞില്ല. ആ പത്ത് രൂപയുടെ.
ഉണ്ടാ ചുണ്ടു എന്ന് പറയണ മിണ്ടാണ്ടിരിക്കാൻ നോണ പറയില്ലേ തള്ളേ.
ആ പിന്നെ ഞാൻ ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് ഷേക്ക് കഴിച്ചിട്ടില്ല. ഞാൻ എന്നാ വന്ന ഏപ്രിൽ വന്നതാണ്. May, June, July, August, September, അഞ്ച് മാസമായി. ഞാൻ അന്നേരം വേണമെന്ന് പറഞ്ഞില്ലല്ലോ.
ചേട്ടാ ശരി, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, അതല്ലേ ഇപ്പൊ വാങ്ങിച്ചു തരാന്ന് വിചാരിച്ചേ.
എന്നെ കളിയാക്കണ നിന്നിട്ട് എന്റെ ചുണ്ട് മാത്രമേ കളിയാക്കാത്തുള്ളൂ. കുഞ്ഞുപട്ടി. ഇതൊക്കെ ഇങ്ങനെ സുജോ ചേട്ടൻ നോക്കി ഇങ്ങനെ വായിക്കൂട്ടാ, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാ അല്ലേ?
പിന്നെ ഇത് വായിക്കാനല്ല അവര് തന്ന, അപ്പൊ ഇത് വായിക്കണ്ടേ.
അതെ അതെ. അപ്പൊ മനസ്സിൽ വായിച്ചാ മതി, പഠിക്കണ പോലെ ഉറക്ക പറയണ്ട.
മറ്റേ വെള്ളം ചോർത്തുടങ്ങി.
എനിക്ക് എനിക്ക് ഇഷ്ടമൊന്നുമില്ല ഈ മന്തിയും കുന്തിയൊന്നും.
ഇത് മന്തിയൊന്നും ഇല്ല ഇതിനകത്ത്.
ഇല്ല, മന്തി ഇല്ലാത്ത കടയോ ഗൾഫില്?
എന്താ മന്തിയില്ലാത്ത കടയില്ലേ?
അങ്ങനല്ല.
അയ്യോ നീ
ഞങ്ങൾ ഫലൂഡ എന്താ വാങ്ങിച്ചത്, ഷേക്ക് വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ സുജോ ചേട്ടൻ ഫലൂഡ വാങ്ങിച്ചു കഴിക്കണം. അപ്പോൾ എനിക്ക് അത് കഴിക്കാൻ തോന്നി. അപ്പം ഞാൻ അത് വാങ്ങി. സത്യം എനിക്കത് ഇഷ്ടമല്ല, എന്നാലും ഞാൻ ചുമ്മാ വാങ്ങിച്ചെന്നേ ഉള്ളൂ. ഞങ്ങളിതേ റൂമിലെത്തി ഇത് കഴിക്കാൻ പോവാണ്.
ചുണ്ടു പെണ്ണ്.
അവളിതേ വാരി തിന്നുകൊണ്ട് നടക്കുന്നുണ്ട്.
ആ ഞങ്ങളിത് റൂം എത്തിയപ്പോൾ സമയം പന്ത്രണ്ടരയായി. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ ഫലൂഡ വാങ്ങിച്ചു കഴിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങും. ഇപ്പം നാളെ സൺഡേ അല്ലേ, അതൊക്കെ ലേറ്റായി. പിന്നെ ഇവിടെ കിടന്നുറങ്ങുമ്പോൾ വീഴ്പ്പാങ്കാലോ, കാരണം രാത്രി വൈകുന്നേരം ഉറങ്ങിയിട്ട് പിന്നെ എട്ട് മണിക്ക് എണീറ്റതാള്. അപ്പോൾ ഇനി ഉറക്കിനി എപ്പോഴാണാവോ. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ടാറ്റാ.